ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. പ്ലാന്റിൻ്റെ കെയറിങ്ങും അതേപോലെ എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാന്നുള്ളതൊക്കെ നോക്കാം. ഇതിൻ്റെ പേര് turtlevine എന്നാണ്. നമ്മുടെ വീടുകളിലൊക്കെ സാധാരണയായി കണ്ടുവരുന്ന ഒരു ചെടിയാണ്. ഇപ്പോൾ ഹാങ്ങിങ് പോട്ടിലൊക്കെ നമുക്ക് വളർത്തുകയാണെങ്കിൽ അത്രയും നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത നിറയെ പെട്ടെന്ന് തിക്കായിട്ട് വളർന്ന് വന്ന് ഒരു ഹാങ്ങിങ് പോട്ടിൽ പെട്ടെന്ന് നിറഞ്ഞ് വളരുന്ന ഒരു ചെടി കൂടിയാണ്. പിന്നെ അധികം കെയറിങ്ങിനൊന്നും ആവശ്യമില്ല. ചെറിയ പോട്ടിലായാലും വലിയ പോട്ടിലായാലും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്ന് കിട്ടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് നമ്മൾ ചെറിയൊരു പോട്ടിൽ ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളൂ, ഏകദേശം രണ്ടാഴ്ചയായിട്ടേ ഉള്ളൂ. അപ്പോൾ അത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇതിൻ്റെ ലീഫുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അധികം വെയിലുള്ള സ്ഥലത്ത് വെക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ ഒരു കാര്യം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. നല്ല വെയിൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളുടെ ഈ ഗ്രീൻ ടച്ച് മാറി ഒരു യെല്ലോ ടച്ചിലേക്കൊക്കെ മാറും. അപ്പോൾ നമ്മൾ ഒരു ഷെയ്ഡിലാണ് വെച്ചത്, എന്നാലും നല്ല വേനലൊക്കെ ആയതുകൊണ്ട് ഇലകൾക്കൊരു ചെറിയ മഞ്ഞ നിറം വന്നിട്ടുണ്ട്. അത് നമ്മൾ അധികം ചൂടും വെയിലുള്ള സ്ഥലത്തൊക്കെ വയ്ക്കുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾ ഡയറക്റ്റ് വെയിൽ കൊള്ളാത്ത ഒരു, എന്നാൽ ഇൻഡയറക്റ്റ് ആയിട്ട് നല്ല വെളിച്ചം കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു ചെടി സെറ്റ് ചെയ്യുക. നമ്മുടെ വീടിൻ്റെയൊക്കെ സൺഷൈനിൻ്റെ താഴെയൊക്കെ നമുക്ക് ഇതേപോലെ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോ പോട്ടിലായിട്ട് സെറ്റ് ചെയ്ത വെറൈറ്റികളാണ്. അപ്പോൾ ഈ ചെടി പല വെറൈറ്റികളുണ്ട്, പല നിറത്തിലുള്ള turtlevine കാറ്റഗറിയിൽ പല വെറൈറ്റികളുണ്ട്. ഈ ഒരു വെറൈറ്റി മറ്റൊരു നല്ലൊരു ഭംഗിയുള്ള വെറൈറ്റിയാണ്. നമ്മൾ ചിരട്ടയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ചിരട്ടയിൽ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റുകൾ വേറെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ചെറിയ പോട്ടുകളൊക്കെ മതിയാവും, നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇപ്പോൾ ചിരട്ടയിൽ നമ്മൾ ഏകദേശം 2 വർഷത്തോളമായി വളർന്നു നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇതൊന്ന് റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അതേപോലെ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് എങ്ങനെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം, എഴുതുന്ന നടുന്നത് എങ്ങനെയൊക്കെ നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് കുറച്ച് ചെടി നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 1.5-2 കൊല്ലം കഴിയുമ്പോഴേക്കും നമ്മുടെ ചെടി ഇതിൻ്റെ ഉള്ളിൽ വളങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒന്ന് മഞ്ഞ നിറത്തിലേക്ക് മാറി ഒന്ന് ഉണങ്ങാനൊക്കെ തുടങ്ങും. ആ സമയത്ത് നമുക്ക് ചെടി റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഈ ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് കട്ടിങ്ങുകളും എടുക്കാം. അങ്ങനെ നമ്മൾ മാറ്റിയെടുത്തിട്ടുള്ള ചെടിയാണ്. നിറയെ നല്ല ഭംഗിയിൽ വളർന്നു വന്നിട്ട ചെടിയായിരുന്നു. അപ്പോൾ ഇനി ചെടിയിലേക്ക് ആവശ്യമുള്ള പോട്ടി മിക്സാണ്. ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. നമുക്ക് ചാണകപ്പൊടി ഇല്ലെങ്കിൽ എല്ലുപൊടിയോ ഓക്കോപ്പിറ്റോ ഒക്കെ മിക്സ് ചെയ്തിട്ടും പോട്ടി മിക്സ് തയ്യാറാക്കാവുന്നതാണ്. അപ്പം നല്ലൊരു പോട്ടി മിക്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല ഗ്രീൻ ലീഫുകളൊക്കെ വന്ന് ചെടി നല്ല ഭംഗിയായിട്ട് മാറും. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സ് നമുക്ക് പോട്ടിലേക്ക് നിറച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ചെടിയുടെ കട്ടിങ് കൂടി വെച്ച് കൊടുക്കാവുന്നതാണ്. പോട്ടിൽ ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മൾ പോട്ടി മിക്സ് എടുത്തിട്ടുണ്ട്. അതേപോലെ ചിരട്ടയിലുള്ള പ്ലാന്റ് നമ്മൾ ഇതേപോലെ റിമൂവ് ചെയ്യാണ്. ഈ ഒരു പ്ലാന്റ് തന്നെ നമുക്ക് പോട്ടിൽ വെച്ച് കൊടുത്താൽ മതി. ഇത്രയും മതിയാവും നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ഈ പോട്ടിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്.
ഇതേപോലെ കുറച്ച് ലീഫുകൾ വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ മണ്ണ് ഒന്ന് മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്നൊക്കെ കുറേ തലപ്പുകൾ വന്നിട്ട് ഹാങ്ങിങ് ആയിട്ട് മാറിക്കോളും. ഇത്രയും നമുക്ക് ഹാങ്ങിങ് പോട്ട് സെറ്റ് ചെയ്യുന്ന സമയത്ത് ചെയ്യാനുള്ളൂ. ഇനി ഇത് നനച്ച് കൊടുക്കുന്നതാണ്. ചെടികൾ നമ്മൾ നനച്ച് കൊടുക്കുന്നത് ഏകദേശം ഒന്നരാടം കൂടുമ്പോൾ നനച്ച് കൊടുത്താൽ മതി. നല്ല വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ദിവസം നനച്ച് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. വെള്ളം കെട്ടി നിൽക്കാതെ ഡ്രെയിനേജ് ഹോളുകളൊക്കെ ഇട്ടുള്ള പോട്ട് വേണം നമ്മളിതിന് വേണ്ടി എടുക്കാൻ. അതേപോലെ നമ്മൾ ചിരട്ടയിലും കുറച്ച് ചെടികൾ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ നട്ടുകൊടുത്ത ചെടികളൊക്കെ ഒന്ന് നനച്ച് കൊടുക്കാം. നമ്മൾ ചിരട്ടയിലും ഒരു പോട്ടിലായിട്ടാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടർട്ടിൽ വൈനുകൾ എങ്ങനെ നമുക്ക് നടാന്നുള്ളതാണ് നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മറ്റെന്തെങ്കിലും ടിപ്പുകൾ ഈ ഒരു ചെടി നടുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.